الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله والذي له ملك السماوات والأرض وهو على كل شيء قدير. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. يا أيها الإخوان والأخوات، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، ومن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ആദരണീയമായ വിശുദ്ധ റമദാനിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് ഞാൻ നിങ്ങളുമൊക്കെ ഉള്ളത്. റമദാനിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിർണയിച്ചിട്ടുള്ളത്. ഒന്ന്, തഖ്വ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് റമദാൻ. രണ്ടാമത്തത്, ഖുർആൻ ലഭിച്ചതിലുള്ള സന്തോഷ പ്രകടനങ്ങൾ, അതിൻ്റെ ആഘോഷങ്ങൾ, അതിൻ്റെ ആഹ്ലാദങ്ങൾ. ഖുർആനിനെയും തഖ്വയെയും വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുന്നതിലും മനസ്സിലാക്കുന്നതിലും കൈവരിക്കുന്നതിലും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിലുമൊക്കെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം, പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
രണ്ട് കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റമദാൻ കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടത്.
അതുപോലെ ലഭിക്കേണ്ടത് ലക്ഷ്യങ്ങളുണ്ട്.
ധാരാളം ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ വിശുദ്ധ ഖുർആൻ നേർക്കുനേരെ സൂചിപ്പിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങൾ.
കാര്യങ്ങൾ ഒന്ന്,
ഒന്ന്, തഖ്വ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് റമദാൻ.
വേണ്ടിയാണ് റമദാൻ.
എന്താണ് തഖ്വ?
തഖ്വ,
ഭയഭക്തി,
ഭയഭക്തി,
അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലുള്ള അനുഷ്ഠാനം, ആചാരം, ഭാവ ഭാവങ്ങൾ,
ഒരു രീതിയിലുള്ള ആചാരം, ഭാവങ്ങൾ,
അങ്ങനെയൊക്കെ ആളുകൾ തഖ്വയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മൾ പഠിക്കുന്ന സന്ദർഭത്തിൽ
സന്ദർഭത്തിൽ
അതൊരു പ്രത്യേക സംഗതിയൊന്നുമല്ല.
സംഗതിയൊന്നുമല്ല.
നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും, ചെയ്യാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും
എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും
അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമുള്ള അവബോധം, അതിൻ്റെ ധാർമ്മികമായ തിരിച്ചറിവ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ നിലപാടെന്നോ തയ്യാറെടുപ്പെന്നോ, ഇതിനൊക്കെയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ തഖ്വ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ക്കുന്നതിനും ഇതിനുമുള്ള അവബോധം, ധാർമ്മികമായ തിരിച്ചറിവ്, ചെയ്യാനുള്ള നമ്മുടെ തയ്യാറെടുക്കുന്നു. ഖുർആൻ
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നന്മയും തിന്മയും തിരിച്ചറിയുക,അതാണ് തഖ്വ.
പറഞ്ഞാൽ തിരിച്ചറിയുക, അതാണ് തഖ്വ.
ധാർമ്മികത ഉൾക്കൊള്ളുക, എല്ലാ പ്രവർത്തനങ്ങളും മൂല്യബന്ധിതമായി ചെയ്യുക.
ധാർമ്മികത ഉൾക്കൊള്ളുക, ബന്ധിതമായി ചെയ്യുക.
ലോകത്ത് നന്മതിന്മകൾ വേർതിരിക്കുന്നിടത്താണ് പാർട്ടികളും പ്രസ്ഥാനങ്ങളും മതങ്ങളും സംഘടനകളും സമൂഹങ്ങളും ജാതികളുമൊക്കെ വ്യത്യസ്തമായ നിലപാടുകളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് ാണ് ഒക്കെ നിലപാടുകളെ കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഒട്ടും ഗുണകരമല്ലാത്ത അനുഭവങ്ങളും ആഘാതങ്ങളുമൊക്കെ നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ഇപ്പം ജീവിക്കുന്നത്.
ങ്ങളുമൊക്കെ എല്ലാവരും കൊണ്ടിരിക്കുന്ന കാലത്താണ് ജീവിക്കുന്നത്.
ചിലപ്പോൾ മനുഷ്യനുണ്ടായതിനു ശേഷം ഏറ്റവും വലിയ പുരോഗതി കൈവരിച്ച കാലഘട്ടമാണത്.
കാലഘട്ടമാണ്.
പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, പോസ്റ്റ് മോഡേൺ, പോസ്റ്റ് ട്രൂത്ത് എന്നൊക്കെയാണ് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നൂറ്റാണ്ട് മുതൽ
വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
പോകേണ്ടതില്ല.
അക്ബറും അശോകനും അതുപോലെ തന്നെ അലക്സാണ്ടറും ഒന്നും നമ്മൾ ജീവിച്ച പോലെ ഒന്നും ജീവിച്ചിട്ടുണ്ടാവില്ല.
അക്ബറും അശോകനും അലക്സാണ്ടറും ജീവിച്ചിട്ടുണ്ടാവില്ല.
ഒരു വ്യക്തിയും ഒരു സമൂഹമൊക്കെ ഇത്രയധികം വമ്പിച്ച സൗകര്യങ്ങളോടുകൂടി ലോകത്ത് ജീവിച്ചിട്ടുള്ളത് പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷമാണ്. ഇനി വരാനിരിക്കുന്നത് അതിനേക്കാൾ അത്ഭുതകമായ അത്ഭുതകരമായ ലോകമാണ്.
ലോകമാണ്.
ഏത് പട്ടിണി കിടക്കുന്നവനും ഏറ്റവും വലിയ സൗകര്യങ്ങളിലേക്ക് എടുത്തെറിയപ്പെടാൻ പോകുന്ന വമ്പിച്ച ഡെവലപ്മെന്റ് സാമൂഹിക അന്തരീക്ഷത്തിൽ, സാമ്പത്തികമായി, സാമൂഹികമായി, സാങ്കേതിക സാങ്കേതികമായി, വിദ്യാഭ്യാസപരമായി, സംസ്കാ സാംസ്കാരികം നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാ മേഖലകളിലും ഉണ്ടാകാൻ പോകുന്നു.
കിടക്കുന്നതിനും പോകുന്ന ഡെവലപ്മെന്റ് അന്തരീക്ഷത്തിൽ പറയാൻ ഉണ്ടാകാൻ പോകും.
പക്ഷെ ഇതൊക്കെ ഉള്ള ഒരു സന്ദർഭത്തിലും നമ്മുടെ വീട്ടിൽ ഒരു ഉപ്പില്ലാത്ത പോലെയാണ്, ഒരു മധുരമില്ലാത്തതുപോലെയാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, ഇണകൾ തമ്മിലുള്ള ബന്ധം, രക്തബന്ധുക്കൾ തമ്മിലുള്ള ബന്ധം, അയൽപക്കങ്ങൾ തമ്മിലുള്ള ബന്ധം, സമൂഹത്തിലെ വ്യത്യസ്ത തട്ടുകളിലുള്ള മനുഷ്യരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളിലും നമ്മളൊക്കെ ശൂന്യതകളിലാണ്.
സന്ദർഭത്തിലും വീട്ടില് ഇല്ലാത്ത പോലെ, ഇല്ലാത്തതുപോലെ ഉള്ള ബന്ധം, ഉള്ള ബന്ധം, ഉള്ള ബന്ധം, എല്ലാ ബന്ധങ്ങളിലും
എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ലാത്ത പോലെ.
എല്ലാം ഉണ്ട്, ഇല്ലാത്ത പോലെ.
ഒരു നിറവ്, ഒരു തികവ്, ഒരു സംതൃപ്തി, ഒരു സന്തോഷം, ഒരു ആനന്ദം, ഒരു പൂർണ്ണത മാനസികമായി ലഭിക്കാതെ നിരാശയുടെ, നിസ്സഹായതയുടെ പലരും നിന്ദ്യതയുടെ പോലും ആഴങ്ങളിലേക്ക് സ്വയം ആഴ്ന്നിറങ്ങി സ്വന്തം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നമ്മുടെ മുമ്പിലുണ്ട്.
സന്തോഷം, ആനന്ദം, പൂർണ്ണത ാതെ സഹായതയുടെ ആഴ്ന്നിറങ്ങി
എന്താണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് ചോദിക്കുമ്പോൾ, നന്മതിന്മകളെക്കുറിച്ച്, ധർമാധർമ്മങ്ങളെക്കുറിച്ച്, ശരിതെറ്റുകളെക്കുറിച്ച്
കുറിച്ച്
കൃത്യമായ ബോധമില്ലാതെ, നിലപാടുകളില്ലാതെ വ്യക്തികളും സമൂഹങ്ങളും സംവിധാനങ്ങളുമൊക്കെ മുന്നോട്ട് പോകാൻ ആരംഭിച്ചതോടുകൂടിയാണ് ഈ തകർച്ചയും തളർച്ചയും പതർച്ചയും ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ലാതെ
അപ്പൊ അതിനുള്ള പരിഹാരം എന്താണ്?
പരിഹാരം എന്താണ്
വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്കൊക്കെ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു.
പറയുന്നത്? നാമനു പബ്ലിക്കും ഇതുപോലെ
എന്തിനു വേണ്ടി?
ഇതിനു വേണ്ടി
ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടി, തഖ്വയുള്ളവരായി മാറുന്നതിന് വേണ്ടി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹ് അതിനുള്ള നോമ്പ് വെച്ച്, അപ്പൊ നോമ്പിന്റെ ആത്മപരിശോധന എന്ന് പറയുന്നത് തഖ്വ എന്ന് പറയുന്ന ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ടോ
പറയാനുള്ളത് നോമ്പ് വെച്ച് കിട്ടിയിട്ടുണ്ടോ?
എങ്കിൽ ആ സാധനം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.
മനസ്സിലാക്കേണ്ടി വരും.
നോമ്പ് തഖ്വക്ക് വേണ്ടിയാണ്, തഖ്വ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്, തഖ്വയെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, തഖ്വയിൽ നമ്മളാകുന്നതിന് വേണ്ടിയാണ്.
വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ്.
ചെറിയൊരു കഥ ഉണ്ട്, നിങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നത് തന്നെയാണത്.
അതുണ്ട് കേൾക്കുന്നത് തന്നെയാണ്.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് വിശദീകരിച്ചു കൊടുത്താണ്.
സ്വീകരിച്ചു കൊടുത്താണ്
മൂന്നാളുകൾ യാത്ര പോയ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്.
വിശദീകരിക്കുന്നത്.
അങ്ങനെ അവർ വിശ്രമിക്കാൻ വേണ്ടി ഒരു ഗുഹയിൽ കയറി.
കയ്യിൽ കയറി
പഴയകാലമാണ്, അന്ന് അങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കുക. പഞ്ചനക്ഷത്ര ഹോട്ടലുകളും വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മരത്തിന്റെ ചുവട്ടിൽ അല്ലെങ്കിൽ വല്ല ഗുഹകളിൽ അല്ലെങ്കിൽ വല്ല പാറക്കല്ലുകളുടെയൊക്കെ താഴെ തണലുള്ള സ്ഥലങ്ങളിലൊക്കെ വിശ്രമിക്കാനിരിക്കുകയാണ് ചെയ്യുക.
ഗുഹകളിൽ സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുകയാണ് ചെയ്യുക.
അപ്പൊ അവർ മൂന്നാളും ഒരു മലയുടെ അടിവാരത്തിലുള്ള ഒരു ഗുഹയിലാണ് വിശ്രമിക്കാൻ വേണ്ടി കയറിയത്.
മൂന്നാളും ഗുഹയിലാണ് ഇരിക്കാൻ വേണ്ടി കയറിയത്.
അങ്ങനെ അവർ വിശ്രമിക്കാൻ വേണ്ടി കിടന്നു, ഉറങ്ങിപ്പോയി.
വേണ്ടി കിടന്നു, ഉറങ്ങിപ്പോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണ് തുറക്കുമ്പോൾ ഗുഹ ഇതിലാകെ ഇരുട്ടാണ്.
തുറക്കുമ്പോൾ ഗുഹ ഇരുട്ടാണ്.
രാത്രി വന്നതല്ല, മുകളിൽ നിന്ന് വലിയ ഒരു പാറക്കല്ല് വന്ന് അവരുടെ വഴി, ഗുഹയുടെ മുഖം അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
കല്ല് വന്ന് വഴി മുഖം അടഞ്ഞു കഴിഞ്ഞിരിക്കും.
പുറത്തിറങ്ങാൻ ഒരു വഴിയുമില്ല.
ഒരു വഴിയുമില്ല.
സാങ്കേതികമായി സഹായിക്കാനൊന്നും അത്യന്താധുനിക ഉപകരണങ്ങളോ അറുപടഞ്ചന സംവിധാനങ്ങളോ ഒന്നും വെച്ചിട്ട് ഈ മുന്നിൽ അടഞ്ഞു പോയിട്ടുള്ള പാറയെ നീക്കം ചെയ്ത് പുറത്തിറങ്ങാൻ അവരുടെ മുമ്പിൽ വഴിയൊന്നുമില്ല.
സാങ്കേതികമായി സഹായിക്കാനൊന്നും വെച്ചിട്ട് പാറയെ നീക്കം ചെയ്യും വഴിയുന്നു
അവർ മൂന്നാളും ചർച്ച ചെയ്യുന്നുണ്ട്, എന്താ നമ്മൾ ചെയ്യുക, ആരെ വിളിക്കുക?
ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യാ, വിളിക്കുക, ഗവൺമെന്റ്, നേതാക്കന്മാര്, രക്ഷിതാക്കൾ, കുടുംബങ്ങൾ,
ഗവൺമെന്റ്, നേതാക്കന്മാർ, രക്ഷിതാക്കൾ, സഹോദരന്മാർ, കുടുംബങ്ങൾ, സമുദായം, ജാതി, മതം, ആരെയാണ് വിളിക്കാനുള്ളത്?
വിളിക്കാനുള്ളത് ഒന്നും കാര്യമില്ല.
ആരെ വിളിച്ചിട്ടും കാര്യമില്ല. നമ്മളിവിടെ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം പോലും നമുക്കും അള്ളാഹുവിനും നമ്മളൊപ്പമുള്ള മലക്കുകൾക്കും അറിയുള്ളൂ.
വിവരം പോലും
നമ്മുടെ അവസാനമായിരിക്കും ചിലപ്പോൾ.
അവസാനമായിരിക്കും ചിലപ്പോൾ.
അതുകൊണ്ട് എന്ത് ചെയ്യാം?
എന്ത് ചെയ്യാം?
കുറെ ചർച്ച ചെയ്തിട്ട് അവർ പറഞ്ഞു, അള്ളാഹുവിനെ വിളിക്കലേ വഴിയുള്ളൂ, അള്ളാഹുവേ വഴിയുള്ളൂ, എല്ലാറ്റിലും എല്ലായ്പ്പോഴും എല്ലായിടത്തും എന്തിലും ഏതിലും എവിടെയും.
വഴിയുള്ളൂ, വഴിയുള്ളൂ, എല്ലായിടത്തും ഏതിലും എവിടെയും.
അവർ മൂന്നാളും പറഞ്ഞു, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നമ്മൾ ചെയ്തു എന്ന് നമുക്ക് തോന്നുന്ന സുഹൃതങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
മൂന്നാളും പറഞ്ഞു, നല്ല തോന്നുന്ന വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
അങ്ങനെ അവർക്ക്, അപ്പൊ നമുക്കൊക്കെ ഉണ്ടാവില്ല നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു സുഹൃതം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്.
വലിയൊരു സുഹൃത്ത് നല്ലതാണ്,
അത് വലിപ്പം കൊണ്ടൊന്നുമല്ല, ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കും സാധനം, പക്ഷെ നമുക്കത് വലുതായിരിക്കും.
ഒരു സാധനം അത് വലുതായിരിക്കും.
അങ്ങനെ അവർ മൂന്നാളും അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സുഹൃതങ്ങളെ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
മൂന്നാളും പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ആദ്യത്തെ ആള് പറഞ്ഞു, അള്ളാഹു എനിക്ക് വയസ്സായ ഉപ്പയുമ്മയൊക്കെ ഉണ്ട്, അവരെ നോക്കി സംരക്ഷിക്കലാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി.
ആദ്യത്തെ ആള് പറഞ്ഞു, വയസ്സായ ഉപ്പയുമ്മയൊക്കെ ഉണ്ട്, അവരെ രക്ഷിക്കലാണ് പ്രധാനപ്പെട്ട പണി.
ഞാൻ ഭക്ഷണം കഴിക്കലും എൻ്റെ കുടുംബവും മക്കളും ഒക്കെ തീറ്റയും കുടിയൊക്കെ നടത്തുക വാപ്പയും ഉമ്മയും കഴിച്ചതിന് ശേഷമാണ്.
മക്കളൊക്കെ നടത്തുക ശേഷം
അങ്ങനെ ഒരിക്കൽ ജോലി ആവശ്യാർത്ഥം, പഴയകാലല്ലേ, ദൂരത്തേക്കൊക്കെ ജോലിക്ക് പോകും, എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ പാചകം ചെയ്ത് എന്നിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുക.
പഴയകാലല്ലേ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കും
അപ്പോഴാണ് ഇൻസ്റ്റന്റ് ഫുഡുകളും ഫാസ്റ്റ് ഫുഡും ഒക്കെ ഉദ്ദേശിക്കുന്ന പോലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് കൈവശപ്പെടുത്താൻ പറ്റുന്ന ഒരു കാലം വന്നിട്ടുള്ളത്.
ഫുഡുമൊക്കെ ഒരു കാലം വന്നിട്ടുള്ളത്.
അപ്പൊ അദ്ദേഹം ജോലിക്ക് പോയി വളരെ വൈകിയാണ് തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നു, ആണ് വരുന്നത്.
ഭക്ഷണമൊക്കെ ഇട്ടാണ് വരുന്നത്. അത് പാചകം ചെയ്ത് പാപ്പാക്കും ഉമ്മാക്കോ കൊടുക്കണം.
പാചകം ചെയ്ത് കൊടുക്കണം.
രാത്രി വളരെ വൈകിയിട്ടുണ്ട്.
വളരെ വൈകിട്ടുണ്ട്,
വിശന്ന് കാത്തിരുന്ന് ഉപ്പയും ഉമ്മയൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്.
ഉറങ്ങിപ്പോയിട്ടുണ്ട്.
ഭക്ഷണമൊക്കെ പാചകം ചെയ്തു, പക്ഷെ അവരെ വിളിക്കാൻ തോന്നുന്നില്ല.
പാചകം ചെയ്തു, വിളിക്കാൻ തോന്നുന്നില്ല,
ഉറങ്ങുകയാണല്ലോ, ഉറങ്ങുന്ന ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തരുത്.
പ്രയാസപ്പെടുത്തരുത്.
അപ്പൊ വാപ്പയും ഉമ്മയും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം അവരെ ഭക്ഷിപ്പിക്കണം, എന്നിട്ടേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ.
ഉമ്മയും ഭക്ഷിപ്പിക്കണം, കഴിക്കാൻ പാടില്ല.
ഹദീസിൽ പറയുന്നുണ്ട്, കുട്ടികൾ കരയാൻ തുടങ്ങി വിശന്നിട്ട്.
വിശന്നിട്ട്
ഉപ്പ എന്നാ ഞങ്ങൾക്ക്, അപ്പൊ ഭാര്യ പറഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുക, നമുക്ക് പിന്നെ കഴിച്ചാൽ മതി.
കുട്ടികൾക്ക് കൊടുക്കുക, കഴിച്ചാൽ മതി.
അല്ല, വാപ്പയും ഉമ്മയും എഴുന്നേൽക്കട്ടെ, അവർക്ക് കൊടുത്തതിന് ശേഷം കൊടുത്താൽ മതി.
അല്ല, എഴുന്നേൽക്കട്ടെ, കൊടുത്താൽ മതി.
അങ്ങനെ ഉപ്പയും ഉമ്മയും ഉണരുന്നത് വരെ കാത്തിരുന്ന്
കാത്തിരുന്ന്
അവർ ഉണർന്ന് ഭക്ഷിച്ചതിന് ശേഷമാണ് അള്ളാഹുവെ ഞാനും എൻ്റെ കുട്ടികളും ഇണകളും ഭക്ഷണം കഴിച്ചത്.
അവർ ശേഷമാണ് ഞാനും എൻ്റെ
ഇത് എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല ഈ ഹദീസ് വായിച്ചിട്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും പ്രത്യേകിച്ച് വലിയ സംഭവമൊക്കെ?
സംഭവമൊക്കെ
ഇതൊരു വലിയ ഗംഭീരമായ സംഭവമാണെന്ന്.
സംഭവമാണെന്ന്.
പക്ഷേ അഫാന്റെ കാലത്ത്, അമ്പാന്റെ കാലത്ത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
പക്ഷേ കാലത്ത് കാലത്ത് പ്രധാനപ്പെട്ടതാണ്.
സ്വന്തം ഉമ്മയുടെ തലക്ക് ചുറ്റിക വെച്ചടിച്ച് സ്വന്തം പിതാവിന്റെ സഹോദരനെയും ഇളയമ്മയൊക്കെ ഭീകരമായിട്ട് കൈകാര്യം ചെയ്തു പ്രവാസത്തിൽ ജീവിക്കുന്നവർ ഉപ്പാക്ക് കണ്ണീരും സങ്കടങ്ങളും ദുരന്തങ്ങളും കൊടുത്തിട്ട് പുതിയ മക്കൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ലോകമാണിത്.
തലക്ക് അടിച്ച് ഒക്കെ കൈകാര്യം ചെയ്തു ജീവിക്കുന്നവർ കൊടുത്തിട്ട് മക്കൾ ലോകമാണ്.
വിഷയം അതിലേക്ക് മാത്രം പോകാൻ നേരമില്ല.
പോകാൻ നേരം
പാപ്പാനും ഉമ്മാനും ഒക്കെ ഷട്ടില് തട്ടുന്ന പോലെ തട്ടും.
പോലെ തട്ടും.
ഇവിടുന്ന് ഒരു ഒറ്റടിയാണ് അനിയന്റെ വീട്ടിലേക്ക്, അനിയൻ ഏട്ടന്റെ വീട്ടിലേക്ക് ഒരൊറ്റടിയാണ്.
എന്റെ വീട്ടിൽ ഒരൊറ്റടിയാണ്
അവസാനം കാണികൾക്ക് ഗ്യാലറിയിലേക്ക് അടിച്ചു കൊടുക്കും ചിലപ്പോൾ.
കൊടുക്കും. ചിലപ്പോൾ സമയമില്ല നോക്കാൻ, കൊണ്ടുപോവുക.
ഞങ്ങൾക്ക് സമയമില്ല ഉപ്പാനും ഉമ്മാനും ഒക്കെ നോക്കാൻ. അതുകൊണ്ട് കാണികളെ നിങ്ങൾ കൊണ്ടുപോവുക. വൃദ്ധസദനങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ മുതൽ നമ്മുടെ കൊച്ചു കേരളത്തിലടക്കം മുസ്ലിം സമുദായം അതിലേക്ക് കാലെടുത്ത് വെച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
സാധനങ്ങൾ കേരളത്തിലടക്കം പറയുന്നുണ്ട്.
അൽഹംദുലില്ലാ, സന്തോഷകരമായ അനുഭവങ്ങൾ അതിലുണ്ട്.
അനുഭവങ്ങൾ അതിലുണ്ട്.
ഉപ്പാക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ പ്രവാസം നിർത്തി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന മക്കളുണ്ട്.
മക്കൾ നന്മയാണ്,
അത് ഈ സമുദായത്തിന്റെ നന്മയാണ്, അള്ളാഹു നമ്മളോട് ചെയ്തിട്ടുള്ള കാരുണ്യമാണ്.
കാരുണ്യമാണ്,
വേറെ ഒരു വിഭാഗത്തിന് ചിലപ്പോൾ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല.
കാണാൻ കഴിയും.
അപ്പോഴാണ് ഹദീസ് മനസ്സിലാവും നമുക്ക്.
മനസ്സിലാവും.
എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും പരിഗണിച്ചിട്ട് അതിന്റെ ബാക്കി വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോണില്ല.
പോണില്ല.
എൻ്റെ ഉപ്പയും ഉമ്മയും അതിന്റെ കടപ്പാടുകളും ബാധ്യതകളും ഒക്കെ വിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഉപ്പയും ധാരാളമായിട്ട് വിശദീകരിച്ചു.
ഹദീസുകളിൽ ഈ ഹദീസിന്റെ ബാബ് തഖ്വയിലാണുള്ളത്.
ാണ് തഖ്വ
എന്താണ് തഖ്വ? തഖ്വയെ കുറിച്ച് പറയുന്നിടത്താണത്.
പറയുന്നിടത്താണത്.
അള്ളാഹുവെ, ഞാനത് ചെയ്തത് നിന്നോടുള്ള തഖ്വ കൊണ്ടാണ്.
കൊണ്ടാണ്
എന്നെക്കാൾ, എൻ്റെ ഇണയേക്കാൾ, എൻ്റെ മക്കളെക്കാൾ എനിക്ക് പ്രധാനപ്പെട്ട. അതിന്റെ അർത്ഥം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് നമ്മൾ നൽകേണ്ടുന്ന സ്ഥാനമുണ്ട്.
അതിന്റെ അർത്ഥം സ്ഥാനമുണ്ട്,
ഇണയുടെ സ്ഥാനം എന്ന് വേറെയാണ്, മക്കളുടെ സ്ഥാനം എന്ന് വേറെയാണ്, മാതാപിതാക്കളോടുള്ള ഇടപാട് നല്ല നടപടികളെന്ന് പറയുന്നത് വേറെ ഒന്നാണ്.
മാതാപിതാക്കളോടുള്ള പറയുന്നത്
പക്ഷേ ഞാനിത് പരിഗണിച്ചത് നിന്നോടുള്ള തഖ്വ കൊണ്ട്. ഇയാളിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ഉപ്പയുമ്മ എണീക്കുമ്പോൾ കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ചാൽ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രാർത്ഥന നിർവഹിച്ചതോടുകൂടി കല്ല് നീങ്ങുകയാണ്.
കഴിച്ചു തീരുമാനിച്ചു വെച്ചാൽ നീങ്ങും.
കല്ല് സ്വല്പം സ്വയമേവേ അങ്ങോട്ട് നീങ്ങി.
കല്ല് സ്വല്പം അങ്ങോട്ട് നീങ്ങി.
ഇനി രണ്ടാമത്തെ ആള് പറഞ്ഞു രണ്ടാമത്തെ ആള് പറഞ്ഞു എനിക്ക് ഒരു അമ്മാവന്റെ മകളുണ്ട്, വലിയ സുന്ദരിയാണ്, എന്നെങ്ങനെ പ്രലോഭിപ്പിക്കുന്ന, എന്നെങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന, ശരീരത്തിന്റെ സൗന്ദര്യവും ആകർഷണീയതയൊക്കെ അവളിലേക്ക് എന്നെങ്ങനെ ആവാഹിക്കുകയാണ്.
രണ്ടാമത്തെ ആള് പറഞ്ഞു ആള് പറഞ്ഞു എനിക്ക് മകൾ സുന്ദരിയാണ്, പ്രലോഭിപ്പിക്കുന്ന, എങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ ആവാഹിക്കുകയാണ്.
ഞാൻ പലപ്പോഴും അവളെ ഒന്ന് വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്, ഇടി വാ നമുക്കൊന്ന് സംഭവിക്കാം, വഴങ്ങില്ല.
എടി വാ, നമുക്കൊന്ന്, നിനക്ക് വല്ലതും സംഭവിക്കാൻ പോകുന്നുണ്ടോ? പക്ഷെ അവള് വഴങ്ങില്ല. അവസാനം അവളുടെ വീട്ടിലൊരു പ്രശ്നം വന്ന സമയത്ത് കാശ്, ഞാൻ കുറച്ച് കാശൊക്കെ ഉള്ളവനാണ്, എന്നോട് കാശ് കാശ് കടം ചോദിച്ചു വന്നു.
സമയത്ത് ചോദിച്ചു,
ഞാൻ കാശ് കടം കൊടുത്തു.
കാശ് കടം കൊടുത്തു.
പക്ഷെ കൊടുത്തപ്പോൾ ഒരു വർത്താനം മാത്രമേ പറഞ്ഞു, കാശൊന്നും ഈ തിരിച്ചു തരണ്ട, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മളൊന്ന് ഒറ്റക്കാവണം, നീ എനിക്കൊന്ന് വഴങ്ങിത്തരണം, അത് മാത്രമേ ഉള്ളൂ.
തിരിച്ചു തരണം, ആവണം, അത്രേ ഉള്ളൂ.
ഏയ് അവസാനം അയാൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ഇവളെ കൂട്ടിക്കൊണ്ടുപോയി.
ഏയ് നിർബന്ധിച്ചു കൊണ്ടുപോയി.
ഹദീസിൽ പറയുന്നത് ചുരുക്കി പറയല്ലോ, മുട്ടുകുത്തിയിരുന്നു കാര്യം ചെയ്യാൻ വേണ്ടി.
എനിക്ക് പറയാമല്ലോ കാര്യം ചെയ്യാൻ വേണ്ടി.
അതിൽ അവള് പറഞ്ഞു, യാ അഖീ, എന്റെ സഹോദര, ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാനെ പേടിയുണ്ട്.
സഹോദര,
തഖില്ല, നീ അള്ളാനെ പേടിക്കണം, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം.
ഇല്ല, അള്ളാനെ പേടിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം.
അത്തരം ഒരു സന്ദർഭത്തിലൊന്നും ഒരു പെണ്ണിനോണെങ്കിലും ഇങ്ങനെയൊന്നും പറയാൻ കഴിയില്ല കേട്ടോ.
പറയാൻ കഴിയില്ലട്ടോ.
നോമ്പിന്റെ മർമ്മം ഭക്ഷണപാനീയങ്ങളെയും ലൈംഗിക കാമ ആസക്തികളെയും നിയന്ത്രിക്കാനുള്ള മാനസികമായ മസ്തിഷ്കപരമായ will power ഉണ്ടാവുക എന്നുള്ളതാണ്.
മർമ്മം ങ്ങളെയും ക്കാനുള്ള എന്നുള്ളതാണ്.
ഭക്ഷണത്തിന്റെ കാര്യത്തിലും കാമങ്ങളുടെ കാര്യത്തിലുമാണ് ഒരു നിയന്ത്രണമില്ലാതെ ഏത് വിശുദ്ധനെയും കടപുഴകി എറിയാൻ പറ്റുന്ന അതിമാരകമായ ചതിക്കുഴിയും ചുഴിയൊക്കെയാണ് ലൈംഗികത എന്ന് പറയുന്നത്.
നിയന്ത്രണമില്ലാതെ പറ്റുന്ന ഇതൊക്കെയാണ്.
ഭരണകൂടങ്ങൾ, രഹസ്യാന്വേഷണ വിദഗ്ധന്മാർ, കോർപ്പറേറ്റ് ലോബികളൊക്കെ ആളുകളെ വീഴ്ത്തുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും മാരകമായ തന്ത്രങ്ങളിലൊന്നാണ് ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ നിങ്ങൾ?
കേട്ടില്ലേ നിങ്ങൾ?
പെണ്ണിനെ വെക്കുക, ആണിനെ വെക്കുക, അവരെ തകർക്കുക, തളർത്തുക, എന്നിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുക.
ആണിനെ വെക്കുക, തളർത്തുക, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, വഴങ്ങിപ്പോകും.
വഴങ്ങിപ്പോകും നമ്മളൊക്കെ.
നമ്മൾ
അവസരം കിട്ടിയാൽ അതിര് വിടും ഈ വിഷയത്തിൽ. നമ്മൾ ഞാനീ ഹദീസ് വായിച്ചിട്ട് കുറെ തോന്നി, ഈ പെണ്ണിന് ഇതെങ്ങനെയാണ് പറയാൻ കഴിഞ്ഞത് ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ?
പറയാൻ കഴിയും ഘട്ടത്തിൽ
യാ അഖീ ഇന്നി അഖാഫുല്ലാ, എനിക്ക് അള്ളാഹിനെ പേടിയുണ്ട്.
പേടിയുണ്ടോ?
തഖില്ല, നീ അള്ളാഹിനെ പേടിക്കണം.
അള്ളാനെ പേടിക്കണം.
ആ ഇതൊക്കെ കേട്ടിട്ട് ഇവരോ രക്തം അങ്ങനെ ചൂട് പിടിച്ച് ഇരച്ചോടുന്ന കുതിരയെ പോലെ കാമത്തിന്റെ എല്ലാ അതിരുകളും ശരീരത്തിന്റെ ഓരോ ഡി എൻ എകളെയും ചൂട് പിടിപ്പിച്ചൊരു ഘട്ടത്തിൽ എണീച്ചു പോകാനൊന്നും ആർക്കും കഴിയില്ല.
കേട്ടിട്ട് ഇവരോ ചൂട് പിടിച്ച് അതിരുകളും പിടിച്ചൊരു ഘട്ടത്തിൽ ആർക്കും കഴിയില്ല.
പക്ഷെ അവനവിടുന്ന് എണീച്ചു, നീ പൊയ്ക്കോ, നീ പോ, നമുക്ക് വേണ്ട.
അവിടെ നിന്ന് എണീച്ചു, ഇപ്പോ നമുക്ക് വേണ്ട,
അവനാണ് ഈ രണ്ടാമത്തെ കക്ഷി ഗുഹയിൽ കുടുങ്ങിയവൻ.
കുടുങ്ങി. അള്ളാഹുവേ,
അള്ളാഹുവേ, അന്ന് എനിക്ക് വേണമെങ്കിൽ അവളെ മാനഭംഗവും ബലാത്സംഗവും ഒക്കെ ചെയ്ത് കാര്യം നടത്താമായിരുന്നു. പക്ഷെ നിന്നോടുള്ള തഖ്വ കൊണ്ടാണ് ഞാനന്ന് അവളോട് ആ നിമിഷത്തിൽ അവളുടെ തഖ്വയും ഇയാളുടെ തഖ്വയും ചേരുമ്പോൾ സദാചാരത്തിന്റെ, സാംസ്കാരിക മൂല്യങ്ങളുടെ, ജീവിത വിശുദ്ധിയുടെ, ലിബറലിസവും അനാർക്കിസവും ആസക്തികളൊക്കെ ഒന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അതിമാരകമായ
കൊണ്ടാണ് വിഷയത്തിൽ യും ചേരുമ്പോൾ മൂല്യങ്ങൾ, ഇന്ത്യയുടെ അനാർക്കിസവും ഇരിക്കുന്ന മാരകമായ
സാമൂഹിക നാശങ്ങളുടെ ദുരന്തങ്ങൾ പെരുമഴയായി പെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ നിങ്ങളുടെയൊക്കെ തലക്ക് മുകളിൽ.
ഗ്രന്ഥങ്ങൾ തലക്ക് മുകളിൽ
നമ്മുടെയൊക്കെ മക്കളെക്കുറിച്ച് പോലും പേടി തോന്നാണ്. ശരീരത്തിൽ വിശുദ്ധിയില്ലാത്ത, ചാരിത്രത്തിന്റെ വിശുദ്ധിയില്ലാത്ത, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്ന ഒരു തലമുറ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ലാത്ത തലമുറ കൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നോമ്പ് കളിയായിട്ട് മനസ്സിലാക്കരുത്.
മുമ്പ് മനസ്സിലാക്കരുത്.
വയദഉ തആമഹു വശറാബഹു, അവന്റെ ആസക്തികളെയും ഭക്ഷണത്തിനോടുള്ള ആഗ്രഹങ്ങളെയും എനിക്ക് വേണ്ടി അവൻ ഉപേക്ഷിച്ചു.
ബഹു അവൻ ഉപേക്ഷിച്ചു.
അന അജ്സി ബിഹി, അതുകൊണ്ട് ഞാനാണ് അതിന് കൂലി കൊടുക്കുക. അള്ള പറയണം.
പറയണം.
രണ്ടാമത്തെ, അപ്പോ കല്ല് ലേശം ഒന്ന് നീങ്ങി, കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങി, എന്നാലും പുറത്തിറങ്ങാൻ പറ്റൂല, ഒരു വിടവിങ്ങനെ രൂപപ്പെടുന്നുണ്ട്.
ലേശം ഒന്ന് നീങ്ങി, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല, രൂപപ്പെടുന്നുണ്ട്.
മൂന്നാമത്തെ ആള് പറഞ്ഞു, അള്ളാഹുവേ, വലിയ മുതലാളിയാണ് അയാൾ, ധാരാളം തൊഴിലാളികളൊക്കെ ഉണ്ട്, ദൂരെ നിന്ന് അദ്ദേഹത്തിനടുത്ത് പണിയെടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ ഇപ്പൊ നമ്മൾ പ്രവാസികളൊക്കെ ഇവിടെ നിന്നൊക്കെ പണിയെടുക്കുന്ന പോലെ അയാളടുത്ത് വന്ന് ദൂരത്തുനിന്ന് ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വന്ന് പണിയെടുക്കുന്ന ആളാണ്.
മൂന്നാമത്തെ ആള് പറഞ്ഞു, അള്ളാഹുവേ, മുതലാളിയാണ്, തൊഴിലാളികളൊക്കെ ഉണ്ട്, ആളുകളൊക്കെ പോലെ പണിയെടുക്കുന്ന ആള് പാവപ്പെട്ടവന്
അപ്പോൾ ഒരു ചങ്ങാതി, ഒരു പാവപ്പെട്ടവന് പണിയെടുത്തിട്ട് വളരെ എമർജൻസി കേസ് വന്നപ്പോൾ തിരിച്ചുപോയി നാട്ടിലേക്ക്, അയാളുടെ കൂലിയൊന്നും വാങ്ങാതെ.
തിരിച്ചുപോയി നാട്ടിലേക്ക്, കൂലിയൊന്നും വാങ്ങാതെ.
പിന്നെ അയാള് കുറിച്ചൊരു അഡ്രസ്സും ഇല്ല.
അയാൾ അഡ്രസ്സും ഇല്ല.
അയാൾ പോയി നാട് നാട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളിൽ അയാൾ പെട്ടു, അവിടെ അങ്ങനെ ജീവിക്കുക.
അയാൾ പോയി ജീവിക്കുക,
പിന്നീട് എന്തോ ഒരു പ്രശ്നങ്ങളുണ്ടായപ്പോൾ അയാൾ വിചാരിച്ചു, എന്റെ മുതലാളി പണ്ട് എനിക്ക് ഇത്തിരി പൈസ തരാണ്ടല്ലോ, അപ്പൊ അത് ചെന്ന് ചോദിക്കാം.
പൈസ തരാണ്ടല്ലോ,
അപ്പോഴൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്,
ഏതാണെങ്കിലും മുതലാളി എടുത്ത് പോവാം, അന്ന് പണിയെടുത്തൊരു അഞ്ചു കൊല്ലോ നാല് കൊല്ലത്തൊക്കെ കാശ് എനിക്ക് കിട്ടാനുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ തിരിച്ചു വരികയാണ്.
കിട്ടാനുണ്ട്, തിരിച്ചു വരികയാണ്.
ഞാൻ മുതലാളിൻ്റെ അടുത്തേക്ക് വന്നു. മുതലാളിക്ക് പെട്ടെന്ന് ആളെന്ന് മനസ്സിലാവണില്ല, കാലങ്ങളായിട്ടുണ്ടല്ലോ.
മനസ്സിലാവണില്ല, കാലങ്ങളായിട്ടുണ്ടല്ലോ.
പരിചയപ്പെടുത്തി, ആ ആ ശരി, ഓക്കെ, ഇയാണല്ലേ, എന്താ വന്നത്?
ഇയാണല്ലേ എന്താ വന്നത്,
മുതലാളി അന്ന് പണിയെടുത്തതിൽ ലേശം കാശ് ബാക്കിയുണ്ടല്ലോ, അത് കിട്ടിയിട്ടില്ലല്ലോ.
ബാക്കിയുണ്ടല്ലോ, കിട്ടിയിട്ടില്ലല്ലോ, ശരിയാണ്, തരാനുണ്ട്.
ശരിയാണ്, ഞാൻ തരാനുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, കുറെ ഒട്ടകങ്ങൾ, കുറെ ആടുമാടുകൾ, കുറെ ഈത്തപ്പനത്തോട്ടങ്ങൾ, ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെ നിന്റേതാണ്, ഇതൊക്കെ നിന്റേതാണ്.
കാണിച്ചു കൊടുത്തു. പുസ്തകങ്ങൾ, ആടുപാടുകൾ, കുറെ തോട്ടങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റേതാണ്, നിന്റേതാണ്,
ഇയാൾ പറഞ്ഞു, മുതലാളി കളിയാക്കരുത്, ഇത്രയൊന്നും എനിക്കില്ല, കുറച്ച് കാശാണ് നിങ്ങൾ തരാനുള്ളത്.
കളിയാക്കരുത്, എനിക്കില്ല, തരാൻ അല്ലടോ, നൂറ് നിക്ഷേപിച്ചു, ആയിരമായി, പതിനായിരമായി, ലക്ഷങ്ങളായി, ലക്ഷങ്ങൾ ലക്ഷങ്ങളായി.
അല്ലടോ, നിന്റെ നൂറ് ഞാൻ നിക്ഷേപിച്ചു, അത് ആയിരമായി, ആയിരം പതിനായിരമായി, പതിനായിരം ലക്ഷങ്ങളായി, ലക്ഷങ്ങൾ സഹസ്രങ്ങളായി. അങ്ങനെ നിന്റെ കാശാണിത്, അത് നിക്ഷേപിച്ച് വളർന്ന് പന്തലിച്ചു വന്നതാണ്, ഇത് നിന്റേതാണ്, നിനക്കെടുക്കാനുള്ളതാണ്.
അങ്ങനെ കാശാണിത്, വന്നതാണ്, നിന്റേതാണ്, എടുക്കാനുള്ളതാണ്.
സാമ്പത്തിക വിശുദ്ധി.
വിശുദ്ധി.
കാശ് കൊടുക്കുന്നതിലും കാശ് നഷ്ടപ്പെടുത്തുന്നതിലും നഷ്ടപ്പെട്ടു പോകുന്നതിലുമാണ് നമ്മുടെയൊക്കെ ഭയങ്ങളുള്ളത്.
കാശ് കൊടുക്കുന്നതിലും ഭയങ്ങളുള്ളത്
പ്രത്യേകിച്ചും ആരെങ്കിലും അറിയാത്ത സംവിധാനങ്ങളിലൂടെയാണ് കാശ് കയ്യിലുള്ളതെങ്കിൽ അതിരുവിട്ട സമാനുൻ അലാ ഉമ്മത്തി ലാ യുബാലിൽ മർഉ അമിനൽ ഹലാൽ അമിനൽ ഹറാം.
കയ്യിലുള്ളതെങ്കിൽ അതിരുവിട്ട ഉമ്മത്തി
ഒരു കാലഘട്ടം വരും, സമ്പത്തിന്റെ കാര്യത്തിൽ ഹറാമും ഹലാലും പരിഗണിക്കാത്ത ഒരു കാലം.
കാലഘട്ടം വരും, ഒരു കാലം
അത്രയും വലിയ ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും.
മുമ്പിലുണ്ടാവും.
അതുകൊണ്ട് ഹറാമും ഹലാലും നോക്കാതെ സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും.
എല്ലാ ഇടപാടും
അയാൾ പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് അയാൾക്ക് അന്നത്തെ കണക്ക് വെച്ചിട്ട് എന്തെങ്കിലും ദീനാറും ദിർഹമും കൂട്ടിയിട്ട് കൊടുത്താൽ മതി, പക്ഷെ നിനക്കറിയാം ഇത് അവന്റെ കാശ് കൊണ്ട് വളർന്നതാണെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാനത് കൊടുത്തത്.
കൊടുത്താൽ മതി, നിനക്കറിയാം അതാണെന്നുള്ളത്.
അതൊരു ചെയ്തത് പുണ്യമാണെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ നീ കാത്തുരക്ഷിക്കണം.
ആണെങ്കിൽ
അതേ കല്ല് നീങ്ങാണ്ട്. നിങ്ങൾക്ക് തഖ്വയുണ്ടോ?
തഖ്വയുണ്ടോ?
നിങ്ങൾക്ക് ധാർമ്മികതയുണ്ടോ? മൂല്യബോധമുണ്ടോ?
മൂല്യബോധമുണ്ടോ?
ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടോ?
തിരിച്ചറിവുണ്ടോ?
ഏത് വൻ ഇരുട്ടുകളിൽ നിന്നും ഗുഹാമുഖങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവരും.
വൻ പ്രതിസന്ധികളിൽ നിന്നും പുറത്തുകൊണ്ടുവരും.
നിങ്ങൾ എവിടെയും കുടുങ്ങില്ല.
കുടുങ്ങില്ല.
സത്യസന്ധവും നീതിപൂർവവും ധാർമ്മികവും മൂല്യപരവുമാണ് നമ്മുടെ ജീവിതമെങ്കിൽ കരുണാവാരിധി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് വഴികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് നിന്ന് അള്ളാഹു വഴി തുറന്നു തരും.
പൂർവവും ജീവിതമെങ്കിൽ സ്ഥാനത്തിൽ നിന്ന് വഴി തുറന്നു.
യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നീ വിചാരിക്കാത്ത വഴികളിൽ അള്ളാഹു നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകി അനുഗ്രഹിക്കും. മനസ്സിലായിട്ടുണ്ടാവുന്ന കരുതാണ് തഖ്വ. സാമ്പത്തികമായ തഖ്വ, സാംസ്കാരികമായ തഖ്വ, സാമൂഹികമായി കുടുംബ ബന്ധങ്ങളിലും രക്തബന്ധങ്ങളിലും മാതാപിതാക്കളിലും ഇണകളിലും കുട്ടികളിലും മനുഷ്യരോടുമുള്ള ബന്ധങ്ങളിലെ തഖ്വ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശരിയായ തഖ്വയുള്ളവരായി മാറാൻ ഈ പരിശുദ്ധ റമളാൻ കൊണ്ട്, ഞങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള റമളാനുകൾ കൊണ്ട് അള്ളാഹുവെ നീ ഞങ്ങളെ പ്രാപ്തരും യോഗ്യരുമാക്കി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത് ഉസീകും ഇബാദല്ലാഹ് വഇയ്യായ ബിത്തഖ്വ. രണ്ടാമത് ഖുർആനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരൊറ്റ ഒരു ചെറിയൊരു സാധനം മാത്രം പറയാം, ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. ഈ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം സംഗതികൾ ചെയ്തിട്ടുണ്ട് മുസ്ലിം സമുദായത്തെ ഈമാനികമായി ഇസ്ലാമികമായിട്ടൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും. അങ്ങനെ അതിൻ്റെ ഒരു അവലോകനം ഒരു ടീം നടത്തുകയാണ്. ഏഷ്യയിലും ആഫ്രിക്കയിലും ഒക്കെ മുസ്ലിങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്. മുസ്ലിങ്ങൾ മതം മാറില്ല, വളരെ ചുരുക്കം ആളുകളാണ് മതം മാറുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റു വിഭാഗങ്ങളിൽ നിന്ന് പോകുന്നത് പോലെ എവിടെയെങ്കിലും പോകും. ഏത് വിവരമില്ലാത്തവനൊക്കെ ഈ സമുദായത്തിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടിപ്പണഞ്ഞ് കൂട്ടിപ്പിടിച്ച് കിടക്കാൻ ചെയ്യുക. അപ്പൊ ഇവരിതിനെ വിശകലനം ചെയ്തു, എന്താണ് ഇവരെ നമുക്ക് മതം മാറ്റാൻ കഴിയാത്തത്? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അവർ വിശകലനം ചെയ്തിട്ട് അവർ പറഞ്ഞത്, ഇവരെ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് ഇവരെ തകർക്കാൻ കഴിയില്ല. തകർക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതെന്താണ്? അവരുടെ സാംസ്കാരികമായ അന്തസ്സ്, അവരുടെ സാമൂഹികമായ അന്തസ്സ്, അവരുടെ വിശ്വാസമായ വിശ്വാസപരമായ കരുത്ത്, അത് നമ്മൾ തകർക്കുക. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് അവരന്ന് പറഞ്ഞത്. ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്നു അന്നത്തെ ഗ്ലാഡിസ്റ്റൺ എന്ന് പറഞ്ഞിട്ട്, അയാൾ പാർലമെന്റിൽ ഖുർആൻ എടുത്തു എന്ന് പറയണം. മുസ്ലിങ്ങളെ തോൽപ്പിക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഈ ഖുർആനിൽ നിന്ന് മുസ്ലിങ്ങളെ നമ്മൾ അകറ്റണം. ഖുർആനിൽ നിന്ന് മുസ്ലിങ്ങളെ നമ്മൾ അകറ്റണം. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? മദ്യം നിറഞ്ഞ ചഷകങ്ങളും മതാലസകളായ നർത്തകികളും ലോകത്തിന്റെ ആഡംബര ഉപഭോഗ വസ്തുക്കൾക്കൊക്കെ മുസ്ലിങ്ങൾക്ക് ഇറക്കി കൊടുക്കുക. അവർ മതിച്ചു പുളച്ച് ഇസ്ലാമിന്റെ വിശുദ്ധിയും ഈമാനിന്റെ കരുത്തും തഖ്വയുടെ മൂല്യങ്ങളും ഇഹ്സാനിയത്തൊക്കെ നഷ്ടപ്പെട്ട് നമ്മളും അവരും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവരുത്. അതുകൊണ്ട് ഈ ഖുർആനിലേക്ക് അവർ മടങ്ങാതിരിക്കാൻ എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു സംഗതി പറഞ്ഞു എന്നുള്ളൂ. റമളാൻ ഖുർആനിന് വേണ്ടിയുള്ളതാണ്. കയ്യിലെടുക്കുക, കണ്ണുകൊണ്ട് നോക്കുക, നാക്കുകൊണ്ടും ചുണ്ടുകൊണ്ടും ഹൃദയത്തിലേക്കും മസ്തിഷ്കത്തിലേക്കും കൊടുക്കുക. ശരീരത്തിന്റെ ഡി എൻ എകളിൽ മുഴുവൻ ഓരോ സെല്ലുകളിലും ഖുർആനിന്റെ വചനങ്ങൾ നിറഞ്ഞു തുളുമ്പി ഒഴുകി സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും ആത്മശാന്തിയുടെയും ബാക്കിയൊന്നിലേക്ക് ഞാൻ കടന്നു പോണില്ല. അതുകൊണ്ട് റമളാനിൽ ഖുർആൻ എടുക്കണം.
തഖ്വ കൈവരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ കൊണ്ടും തഖ്വ, റമളാനിനെ കൊണ്ട് തഖ്വയും ഖുർആനും കൈവശപ്പെടുത്താൻ കരുണാവാരിധിയായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെടുത്ത നോമ്പുകളൊക്കെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും അതിലെ വീഴ്ചകളൊക്കെ പൊറുക്കുകയും ഇനി വരാനിരിക്കുന്ന നോമ്പിന്റെ ദിവസങ്ങൾ മുഴുവൻ ഏറ്റവും മനോഹരമായി കൈകാര്യം ചെയ്യാനുള്ള വഴികൾ സൗകര്യങ്ങൾ ചെയ്ത് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ.
മനോഹരമായി
ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമൊക്കെ തഖ്വയും ഈമാനും ഇഹ്സാനും ബിറും എല്ലാം നിറച്ച് നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ.
മനസ്സിലൊക്കെ കുറച്ച്
ധാരാളം തെറ്റുകളും കുറ്റങ്ങളൊക്കെ സംഭവിച്ച വീട്ടിലെ ആളുകളാണ്. അള്ളാഹുവേ, നീ ഞങ്ങളോട് പൊറുക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീട്ടിലും നാട്ടിലൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരും ഉണ്ട്, ഇണകളുണ്ട്, കുട്ടികളുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ട്.
എല്ലാവരും
അള്ളാഹുവേ, അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ കാവലും നിന്റെ തണലും നിന്റെ സംരക്ഷണത്തിന്റെ കവചങ്ങളും നൽകി നീ അവരെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
തണലും
ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഒക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, റമദാനും ഖുർആനും ഞങ്ങൾക്ക് സാക്ഷിയാണ് ഇഹലോകത്തും പരലോകത്തും. കരുണാവാരിധിയായ റബ്ബേ, ഈ റമദാനിന്റെയും ഖുർആനിന്റെയും മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാളെ ഞങ്ങൾ നിന്നിലേക്ക് സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ഖബറിൽ, ബർസഖിൽ, മഹ്ശറയിൽ ഈ ഖുർആനും ഈ നോമ്പും റമദാനും ഞങ്ങൾക്ക് സാക്ഷികളായി, ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷികളായി നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുവേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر لنا ذنوبنا يا رب العالمين. اللهم انك عفو تحب العفو فاعف عنا. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا ولا شاهدا علينا، واجعله حجة لنا ولا حجة علينا. اللهم اجعل القرآن العظيم شاهدا لنا ولا شاهدا علينا، واجعله حجة لنا ولا حجة علينا. اللهم ارحمنا يا رب العالمين. اللهم انصر إخواننا المسلمين. اللهم انصر إخواننا المسلمين. اللهم انصر إخواننا المسلمين. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله وصلى الله على محمد صلى الله عليه وسلم.